ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാം. ചോറിനും ചപ്പാത്തിക്കും പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ ഇത് എളുപ്പത്തിൽ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഒരു വലിയ സവാള കനം കുറച്ചരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയ ശേഷം സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഫ്രൈ ആക്കി എടുക്കരുത്, നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 2 തക്കാളി നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന കറിയാണിത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ചേർക്കേണ്ടത് ചെമ്മീനാണ്. അപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യമായ ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കരുത്. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് അമർത്തി വെച്ചിട്ട് അടച്ചു വെക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഈ ചെമ്മീനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് ചെമ്മീൻ വേകാനുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ ഉണ്ടായിക്കോളും. പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി വെക്കുക. ഒന്നും കൂടി അടച്ചു വെക്കുക. ഇപ്പോൾ ചെമ്മീൻ ഏകദേശം വെന്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്.
കുറച്ച് ചെമ്മീനും തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ, തക്കാളിയും സവാളയും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ വെച്ചെല്ലാം ഇതേപോലെ റെഡിയാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അത്യാവശ്യമായിട്ടൊരു കറിയൊക്കെ റെഡിയാക്കണമെങ്കിൽ ഇതേപോലെ റെഡിയാക്കാം. ചോറിനെ കൂടി കഴിക്കാം, അപ്പത്തിനെ കൂടി ഇടിയപ്പത്തിനെ കൂടിയും പുട്ടിനെ കൂടിയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. കറി ഒന്ന് റെഡിയായി വരുമ്പോഴേക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി അടച്ചു വെക്കുക. അപ്പോൾ ചെമ്മീൻ വേകുന്നവരെ ഇതേപോലെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെക്കണം. അപ്പോൾ സ്റ്റൗ സിമ്മിലിടുക. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. നല്ല സ്വാദുള്ള കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്തു. ഇതേപോലെ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ? അപ്പോൾ നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ഭംഗിയും മണവും രുചിയുമുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. 5 മിനിറ്റിൽ തയ്യാറാക്കാവുന്ന ഈ കറി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരുന്നതാണ്.